അതുകൊണ്ട് കുഞ്ഞുമക്കളെ, ചില കാര്യങ്ങൾ നമുക്കണ്ട് അംഗീകരിക്കാൻ പറ്റൂല മക്കളാണ്ട് വിശ്വസിക്കാൻ പറ്റൂല. നിങ്ങൾ ഒരു മനസ്സിലൊരു നന്മ ഉള്ള ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിരിക്കാനും കഴിയൂല. ഒരു എന്താ പറയാ, ഇന്ന് പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല. അതുപോലെ തന്നെയാണ് എന്ത് മക്കളുണ്ടോ കുട്ടികളുണ്ടോ കല്യാണം കഴിച്ച കെട്ടിയവനുണ്ടോ ഇതൊന്നും ചിന്തയില്ല. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇതൊക്കെ തന്നെ അവസ്ഥ. പൊന്നാര മക്കളെ, പറഞ്ഞു വരണമെന്ന് നിങ്ങൾ ഇത് ഫുള്ളായിട്ട് കേൾക്കണം. ഒരു ചെറിയ നന്മ ഉണ്ടെന്ന് നിങ്ങൾക്ക് കേട്ടിരിക്കാൻ കഴിയൂല. മനസ്സിലൊരു ചെറിയ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്കും ഇങ്ങനെ ചെയ്യാനും കഴിയൂല. എന്തായാലും ഇങ്ങനത്തെ ഒരു ഗതിയൊന്നും ഒരു ആണിനും പെണ്ണിനും വരാതിരിക്കട്ടെ. എന്താണ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ അനുഭവിക്കേണ്ടത് ആരാന്നറിയോ? രണ്ട് കുഞ്ഞു മക്കളാണ്. നമ്മളെ കുഞ്ഞു മക്കളാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവരാണ് അനുഭവിക്കുക. അത് രണ്ടാമത്തെ കല്യാണം കഴിച്ചാൽ അതിലുണ്ടായ മക്കളോടൊന്ന് ചോദിച്ചാൽ മതി, എന്താണ് ഈ രണ്ടാമത്തെ കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ എന്നുള്ളത്. അത് അനുഭവിച്ചോനിക്കേ അറിയുള്ളൂ. എത്ര സ്വത്തും മുതലുണ്ട് എന്നുണ്ടെങ്കിലും അവനാൻ്റെ ഉമ്മ അവനാൻ്റെ ഉമ്മയാണ് മക്കളെ. അത് നിങ്ങൾക്ക് അറിയായിട്ടാണ്. അത് അനുഭവിച്ചോനിക്ക് അറിയുള്ളൂ, അല്ലാത്തവനക്ക് അതിൻ്റെ ശരിക്കും മനസ്സിലാവും. രണ്ട് കല്യാണം കഴിച്ച ഒരു ഒരു ഭർത്താവിന് നിലവിലൊരു കുട്ടി ഒരു ഭാര്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ കല്യാണം കഴിക്കണം, അതിൽ മക്കളുണ്ടായി തന്നെ പൊന്നാര മക്കളെ, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കണ്ട. എന്ത് സുഖമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഒരിക്കലും നമ്മളൊരു പൈപ്പ് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏച്ചു കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അതേ അവസ്ഥ തന്നെയാണ്. അതെന്തായാലും അങ്ങനെ തന്നെ. പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, 5-6 വർഷം അവർ പ്രേമിച്ച് നടന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരെ വീട്ടുകാർ സമ്മതിച്ചു കൊടുത്തില്ല, അവരെ വീട്ടുകാർ സമ്മതിച്ചു കൊടുത്തില്ല. രണ്ടാളെ വീട്ടുകാരും അവരെ സ്വയഷ്ടത്തിന് പോയി കല്യാണം കഴിച്ച് അവർ വേറെ സ്ഥലത്ത് പോയി താമസവും കാര്യങ്ങളൊക്കെ ആക്കി. ഒരു 5-6 വർഷം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളില്ലായിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒറ്റ പ്രസവത്തിൽ രണ്ട് പെൺകുട്ടികൾ ജനിച്ച്. ആ പെൺകുട്ടികൾ ഒറ്റ പ്രസവത്തിൽ രണ്ട് പെൺകുട്ടികളും ജനിച്ച്. എന്നിട്ട് ആ സാധു ഗൾഫിലേക്കൊക്കെ വന്ന് ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല. ആ 2 വയസ്സായിട്ടുള്ള ആ പിഞ്ചു മക്കൾക്ക് ആ മക്കളെ ഇട്ടുങ്ങാണ്ട് അവള് വേറെ ഒരുത്തൻ്റെ ഒപ്പം പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, 5-6 വർഷം പ്രേമിച്ച് നടന്ന് എന്നിട്ട് 5-6 വർഷം മക്കളില്ലായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മക്കളെ കൊടുത്ത് ആ രണ്ട് മക്കളെ അനാഥാക്കിങ്ങാണ്ട് വേറെ ഒരുത്തൻ്റെ ഒപ്പം കൊണ്ട് ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി എന്താണ് ആ അവസ്ഥ എന്നുള്ളത്. അവനിവിടെ ഗൾഫിലാണ്, അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല, വീട്ടുകാരും സപ്പോർട്ടില്ല. ആ പൈത മക്കളെ ആ കോട്ടേഴ്സിലും ആക്കിങ്ങാണ്ട് ഓള് വേറെ ആളെ പോയിക്കണ്. ഒന്ന് ആലോചിച്ച് നോക്കാണി. ഓനിവിടെ ഒരു ഇതിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ആ സാധു നില കരയാണ് പൊന്നാര മക്കളെ. എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടുകാരെ ധിക്കരിച്ച് അവൾക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ അവളെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കാണ് എന്താ അവസ്ഥ എന്നുള്ളത്. ഒരു ചെറിയ നന്മ ഉള്ളവനാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ സഹിക്കാൻ പറ്റുള്ളൂ? ഏതൊരു മനുഷ്യന് ഇതൊക്കെ സഹിക്കാം. ആ പിഞ്ചു മക്കൾ ആര് നോക്കും? ഇവിടുത്തെ ജോലിയും റിസൈൻ ചെയ്ത് പോകാൻ നിൽക്കുകയാണ് ആ പിഞ്ചു മക്കളെ നോക്കാനും വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കാണ്, ഒരു കുടുംബമല്ല ആ പോയോ ആ പെണ്ണ് പോയ ആ ചങ്ങായിക്ക് രണ്ട് മക്കൾ ഇതേമാലുണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ് എന്താ അവസ്ഥ എന്നുള്ളത്. പാവം തോന്നാണ് ചങ്ങായിമാരെ. അവൻ പറയണ എനിക്ക് എൻ്റെ അച്ഛനും ഇല്ല, അമ്മയില്ല, ആരുമില്ല, എല്ലാവരും ഞാൻ ധിക്കരിച്ചിട്ടാണ് അവളെ ഞാൻ കല്യാണം കഴിച്ചതെന്ന്. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കാണ് നിങ്ങൾ. അവൻ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വീട്ടിലുള്ളൊരു പയ്യനാ. എന്നിട്ടാണ് അവൻ അവളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവൻ പറയാണ്, ഞാൻ എൻ്റെ വീടിൻ്റെ പണി ഏകദേശമൊക്കെ പൂർത്തിയാകാനായിക്കണ്, എന്നിട്ടാണ് അവൾ ഇട്ടെറിഞ്ഞിട്ട് എന്നെ പോയത്. അവൾക്ക് എന്തിൻ്റെ കുറവാണ് ഞാൻ വരുത്തിയിട്ടുള്ളത് എന്നുള്ളത്. എന്താണോ ഇതൊക്കെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കാണി. എവിടേക്കാണ് ഈ പോണത്? ഇവിടുന്ന് കിട്ടണതിനെക്കാട്ടും വലിയ എന്ത് സുഖമാണ് ഇപ്പം ഞാൻ അവൻ്റെ ഒപ്പം പോയാൽ കിട്ടുക? നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അങ്ങനെ കിട്ടും എന്നുള്ളത്? എന്താ അവസ്ഥ? ആ കുഞ്ഞു മക്കളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാണി. ആര് നോക്കൂടോ? അവൻ്റെ വീട്ടുകാരെ ഏറ്റെടുക്കുവോ? അവളെ വീട്ടുകാരെ ഏറ്റെടുക്കുവോ? രണ്ട് പെൺകുട്ടികളാണ്, ആര് നോക്കും? 2 വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ചങ്ങായിമാരെ സങ്കടം തോന്നി. എന്താണ് നമ്മളെ സമൂഹം ഇങ്ങനെ? ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ ഇതുള്ള ആളാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞമ്മക്കൊക്കെ മനസ്സിൽ എന്താ പറയുക, ഞമ്മക്കൊക്കെ നമ്മളെ മക്കളെ കാണാനുള്ള കൊതികൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? അവരൊക്കെ ഓരോരോ വാക്കുകൾ കേൾക്കണ നേരത്ത് ഇവിടെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവിക്കണ ഓരോരോ പ്രവാസികൾ, ആ ഒരു സ്ഥിതിയിൽ വളർത്തുന്ന മക്കളാണ് ഓരോരോ പ്രവാസികളെ മക്കളും. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കാണ്, ആ കുഞ്ഞു മക്കളെ 2 വയസ്സായിട്ടുള്ളൂ എന്നാണ്. എന്തെന്നാ പറയാ മക്കളോടൊക്കെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, ഇതൊക്കെ എന്താ അനുഭവം? എന്താല്ലേ പാവം തോന്നുകയാണ് കേട്ടപ്പോൾ ഞാൻ. അപ്പത് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു സംഭവം ഒരാൾക്കും വരാതിരിക്കട്ടെ, ഒരു മനുഷ്യർക്കും ഇല്ലാതിരിക്കട്ടെ, നല്ല ബുദ്ധി എല്ലാവർക്കും വരട്ടെ. നമുക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ.